അല്ല പയ്യനെയും രാവിലെ എടീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല പയ്യനെയും കാണുന്നില്ല ആന മാത്രം പിന്നെ ഓന്റെ തലയിൽ നാലും മുടിയേറ്റു പിന്നെങ്ങനെ മുട്ടയടിക്കല് പൈക്കാണെങ്കിൽ അതിരിക്കാൻ െ നല്ല ബിരിയാണി ഉണ്ടല്ലോ അതെ പോയിക്കോ എനിക്ക് ഉണ്ടോ അതെല്ലാം നീ എന്താ പോലെ ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ഭാഗം ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല അല്ലടാ പിന്നെ നീ പോയിട്ട് വാടാ അന്നത്തിന്റെ മുമ്പിലും നമ്മൾ ബലം പിടിച്ചുടാ എന്താ എന്തായി വിദ്യ നിന്റെ കല്യാണല്ലോ ആ നടന്നാ മതി നോക്കി പഠിച്ചോ അടുത്താ കേര പാലേട്ടാല്

ആ ഏതായാലും അടുത്തേല് ഇനിയിപ്പം നമ്മള ആദ്യത്തെ ആ ഒരു ഉന്തുണ്ട് ഇല്ലടേ വരാണ്ട് നിങ്ങൾ പ്രശ്നം ഇല്ലടേ പീഡിയില് കുറച്ച് പണിയുണ്ട് പുതിയ സ്റ്റോക്കിൽ പൂനന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടാട്ടി ആരെക്കാ നിങ്ങ വെക്കാനല്ലേ ഒന്ന് വെച്ചു വയ്ക്കാട്ടെ കണ്ടോ ഇതെല്ലാം വെക്കണോ എന്നാണ്ടല്ലോ ചക്കന്മാര് വീടിലേക്ക് ഇപ്പൊ ആദ്യം കേറും അടുത്ത വിടുകട അല്ല ഇന്ന ചക്കനും പണി കാണുന്നില്ലേ ഒരു ഫോട്ടോ എടുത്തിട്ട് പോരിടത്തന്നെ ഇണ്ടല്ലോ പിന്നെ എന്നാ ശരി ണ്ടല്ല കാര്യക്ക് പോയാലും കണ്ണാട്ട് നിങ്ങളെ പന്നി ഫാമിലി മേച്ചു ഫല ന്യൂസ് കേട്ടല്ലേ ഇവരിക്കറിയാ

ഈ കല്യാണം വേണ്ട നമുക്ക് വേറെ നോക്ക ആ മോതിൽ വരി മോതിൽ ഊരാടോ പറഞ്ഞത് ഞാൻ ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചു വരുന്ന എന്റെ മോക്ക് വേണ്ട ആ നീ അങ്ങനെ പറയുന്ന നമുക്ക് സംസാരിക്കാന്ന് നീ കാര്യം മനസ്സിലാക്കി ഇന്നും പറയണ്ട ഇപ്പെങ്കിലും നന്നായി ഞാൻ കേക്ക് പറയേണ്ടത് ഞങ്ങൾ പറഞ്ഞു വളർത്തണം ഇല്ലെങ്കിൽ ഫാമിലൊക്കെ കേറി ഏരിയ കാണുന്നില്ല അങ്ങോട്ടാണ് ഓരന്റെ കഴിഞ്ഞ കിട്ടി കഴിഞ്ഞാൽ പിടിച്ചെ അതെത്തി കേടുത്ത് നീ പറ നാരായണനെ പറ കണ്ടതാ എല്ലാം വിദ്യാധരനാക്കിയതാ വിദ്യാ ആ മകേഷ് ചക്കൻ വെള്ളം കൊടുക്കുമ്പോ ഫോണില് സാധനം കയറ്റിട്ട് ചെക്കൻ്റെ സ്റ്റേജിലേക്ക് കുന്തി വിട്ടത് ഓന പിന്നെ വിഷമം ഇല്ലാണ്ടിരിക്കോ ഓന്റെ കല്യാണം മുടക്കിട്ടല്ലോ ഇവരൊന്ന് അവസാനിട്ടു ണ്ട് ഇവൻ നമ്മുടെ തെക്കൻ കല്യാണം മുടിക്കല്യാണം മുടിക്കണ്ട കണ്ടു പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവരെന്താ കോയാ സുധാര ഞങ്ങല്ല ഇടാന്നെ ഏത് കാര്യോ ഞങ്ങൾ എല്ലാ കാര്യം അറിഞ്ഞിട്ട് ഈടാക്കുന്നത് ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരോട് പോയിന് മുടക്കും എന്നും മുടക്കും ആ നിന്റെ കല്യാണം നടത്താൻ തമ്മിൽ സമ്മതിക്കൂടാ കാണിച്ചും നിങ്ങളെല്ലാം ചന്ദ്ര നീയും നിന്റെ ടീമും ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ ഒരു മാസത്തിനുള്ളില് ഞങ്ങളെ കണ്ണന്റെ കല്യാണം നടത്തുക അത് ഗെങ്കേമായിട്ട് തളർത്തുക വേണ്ട ഞങ്ങക്ക് ഒരു മാസം തേച്ച് വേണ്ട ഈ വരുന്ന ഇരുവാസത്തിനുള്ളിൽ വിദ്യാഭ്യാസം ആണ് ഞങ്ങൾ ഇതല്ല അടിപൊളിയായിട്ട് എന്ത് പറഞ്ഞു ഞങ്ങൾ പറയുന്ന മുഴുവൻ കേട്ട് വായിത്താള രണ്ടാഴ്ച പോയിട്ട് ഇന്ദ്രിറങ്ങി പോയാ നീ കേട്ടെ പതിനാല് ദിവസം അതിനുള്ള അതിനുള്ളിൽ പറ്റില്ലെങ്കിലേ നിങ്ങൾ എന്ത് വേണം ചോദിച്ചോ നമ്മ നിങ്ങൾ എല്ലാരും കേട്ടോ ഇവരെന്ത് വേണമെങ്കിലും തരാന്ന് ആ നിങ്ങൾ നിങ്ങ ചോദിക്കേ ഈ വരുന്ന പതിനാല് ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളിക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വീട്ടു പോക്കും നോക്കോളാം നേരിട്ട് ചരിത്രം നമ്മളുടെ പ്രസ്ഥാനത്തിനുണ്ടോ കണ്ണന്റെ കല്യാണം നടത്തും ഇതിന്റെ ആനക്കാര്യൊന്നുമില്ല വേട്ടയും കലയാട്ടും ഈ ചങ്ങ നടത്തും അത് സ്വപ്നത്തില് നീ എ പണി അറിയിക്കോ നമ്മൻ തുടങ്ങി ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിച്ച് കാണാം ഓടാ ഞാൻ കണ്ടുകൂടായി മാത്രം എടുന്ന പെണ്ണ് എപ്പോ സുധാര പോയി നടക്കുന്നു എനിക്ക് ഒന്നില്ല വരുന്ന മൊത്തം അവർ മുടക്കാർക്ക് നമ്മയും മുടക്കുന്നില്ലേ അല്ല നമുക്കൊരു രണ്ടാം രണ്ടാംഘട്ടം നോക്കിയാലോ നല്ല നല്ലേ രണ്ടാംഘട്ട കൊറവ നോക്കിയോ അവസാനം കയറി രണ്ടാം ഘട്ട സുധാര പിന്നെ എല്ലാം ഫ്രഷാന്ന് വിചാരിച്ചു ഞാനാലോചിച്ചിട്ട് ഇനിയിപ്പൊ വളഞ്ഞ വഴിയെ നടക്കും സുധാകരൻ മാന്യമായിട്ട് കല്യാണം കഴിക്കാനല്ലേ പെണ്ണിനെ കിട്ടാത്തോളൂ നേരെ മറിച്ച് പ്രേമിക്കാനും ഒളിച്ചോടനും ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും അതുകൊണ്ട് ഏഴ്ങ്കിലും ചാടിച്ചോണ്ടുവരാം ഇനിയിപ്പതേ വഴിയുള്ളൂ ചാടിക്കേനെ ചാടിച്ചന്റെ കഷ്ടം ഇപ്പോഴും അനുഭവിക്കുന്നു ഇനി ബെറ്റ് ബെറ്റിരാൻ വെറും ഏഴു ദിവസേ ഉള്ളൂ എന്തിന് കണ്ണ ഏഴ് ദിവസം രണ്ടേ രണ്ട് മണിക്കൂർ മതി രണ്ട് രണ്ടു മണിക്കൂറുകൊണ്ട് മുളക്കും പൂക്കും കായ്ക്കും നടത്താം

আপনি <laughs> <laughs> എത്ര കാലം ഇറങ്ങി ബസ് പോയി തെറ്റായി നീ ബാക്കി പറ നിങ്ങൾ അപ്പഴാ കേറി ചിരി ചിരിന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പുഞ്ചിരി പുഞ്ചിരില്ലംസു അങ്ങനെ പറയലോ എന്റെ പെണ്ണിനെ പറ്റി ഞാൻ സപ്പോർട്ട് ചെയ്താടോ ആ സംഭവം ചിരിച്ചു

പറങ്ങി പോയി അ എന്നിട്ട് നമ്പർ ഒപ്പിക്ക് നമ്പർ ഒപ്പിക്ക് അയ്യേക്ക വെച്ചാൽ പോടാ പിണലാന വെറ്റെ കഴിഞ്ഞിട്ട് ഉടിക്കണം ഉടിക്കോ നമ്പർ ഫോൺ ഓഫ് ആയി പോയല്ലോ നമ്പർ ആവർമെന്റ് കണപട അ 811 811 811 87 87 47 395 ഹായ് മുളരിതണ്ട എന്ത് വെറ്റി പൈസ ഇരുന്നോ ഓ ചാടിയോ സുധാര പാട്ടസംപോ എന്റെ കണ്ണാ പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായി മനസ്സിലായിക്കൂടെ ഇതാ സാധനം സുതാരാണ്ടാ മറ്റേ കേസോ ആ മറ്റേ കേസാ കണ്ണാ എടാ പ്രണയം പറഞ്ഞ അങ്ങനൊന്നല്ല ഇല്ല ഒരു പെണ്ണ് നമ്മളെ നോക്കും ചിരിക്കും വെറുപ്പിക്കും നമ്മളൊന്നും നോക്കിണ്ട മൂക്കം അങ്ങോട്ട് വെട്ടിക്കും വെറുതെ കുഴപ്പമുണ്ടാക്കും നമ്മളെ കളിയാക്കും ചോർച്ച കൂടെ അങ്ങോട്ട് അങ്ങനെയാണെങ്കി എന്നെ സ്ഥിരമായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട് ഒരാളുണ്ട് പറ